റിപ്പോർട്ട് ും എടുക്കുന്നതിന്റെ കുറിച്ച് ഹൈക്കോടതി നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ ആഭ്യന്തര വകുപ്പിന്റെ പരാജയത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് കേരള സർക്കാർ ലൈംഗിക അതിക്രമങ്ങൾ ഉൾപ്പെടെ കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ ഉൾപ്പെടെ ഉള്ള സംഭവങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ഉന്നതാധികാര സമിതിയുടെ റിപ്പോർട്ട് ആ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം നാലര വർഷക്കാലം അതിൽ ഒരു നടപടിയും എടുക്കാതിരിക്കുകയും ഒരു തരത്തിലുള്ള അന്വേഷണത്തിന് ഉത്തരവിടക്കാതിരിക്കുകയും ചെയ്തു എന്നുള്ളത് ലൈംഗിക അടക്കം മറച്ചു വെക്കാനും ആ അതിക്രമങ്ങൾ പങ്കാളികളായിട്ടുള്ള ആളുകളെ കമ്മിറ്റി സന്ദർശിക്കും പലപ്പോഴും രണ്ട് രണ്ടുദ്ദേശങ്ങളോടുകൂടിയാണ് നടത്താറ് പുറത്തു കൊണ്ടുവരാനും നടപടി എടുക്കാനും ജനങ്ങളുടെ വികാരത്തെ താൽക്കാലികമായിട്ട് ശമനമുണ്ടാക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുക ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കുക അത് ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ് കേരള ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത് കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ള ഒരു കണ്ണിൽ പൊടിയിടാനുള്ള കമ്മിറ്റി നിയോഗിക്കുക എന്നുള്ള ഒരു കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രം ആ തന്ത്രമായിട്ടാണ് ഹേമ കമ്മിറ്റിയെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചതും ഉപയോഗിക്കാൻ ശ്രമിച്ചതും വാസ്തവത്തിൽ കേരള സർക്കാർ ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷവും ആ വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷവും അതിനു ശേഷവും അവർ ചെയ്തിട്ടുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങളിൽ നിന്ന് ഈ തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ മറച്ചു പിടിച്ചതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമാണ് നടത്തിയത് ഈ റിപ്പോർട്ട് ലഭ്യമായിട്ടുള്ള റിപ്പോർട്ട് ആർക്കാണോ സമർപ്പിച്ചത് ആ മന്ത്രി പറഞ്ഞത് ഞാൻ ആ റിപ്പോർട്ട് മുഴുവൻ വായിച്ചിട്ടില്ല ഉദ്യോഗസ്ഥന്മാരെ ശുപാർശ മാത്രമേ വായിക്കേണ്ടതുള്ളൂ എന്ന് പറഞ്ഞു എന്നാണ് ഇത്രയും ലാഘവ ബുദ്ധിയോടു കൂടിയിട്ടാണ് ആ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷവും സർക്കാർ ഈ വിഷയത്തെ നേരിട്ടു മാത്രമല്ല ക്രിമിനൽ കുറ്റങ്ങൾ നടന്നു എന്നും വ്യക്തമായതിനു ശേഷവും ആ ക്രിമിനൽ കുറ്റങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് ഒരു നടപടിയും എടുക്കാതെ കോൺക്ലേവ് നടത്തും ഈ വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ എന്നുള്ള മുട്ടാപോക്ക് നയങ്ങളാണ് നിലപാടുകളാണ് സർക്കാർ എടുത്തിട്ടുള്ളത് ഏറ്റവും ഒടുവിൽ സർക്കാരിന്റെ ഈ കാര്യത്തിലുള്ള നയം വ്യക്തമാക്കുന്ന കാര്യമാണ് ജാമ്യം അനുവദിക്കാനുള്ള കോടതിയുടെ തീരുമാനത്തിനെതിരായിട്ട് അപ്പീൽ പോകേണ്ടതില്ല എന്നുള്ള സർക്കാരിന്റെ തീരുമാനം അപ്പൊ കേരളത്തില് വനിതാ മതിൽ കെട്ടലും സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വലിയ വായ്പ മുഴക്കലും ഇതൊക്കെ നടത്തുന്ന ആളുകൾ യാഥാർത്ഥ്യത്തോട് അടുക്കുമ്പോ ഈ കാര്യത്തിൽ അവരുടെ ശരിയായിട്ടുള്ള എന്താണ് മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധമുള്ള ആളുകൾ കാണിക്കുന്ന എല്ലാ എല്ലാം ഇത്രയും ശക്തമായി ശക്തമായിട്ട് ഉണ്ടായപ്പോ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മാർക്സിസ്റ്റ് പാർട്ടി എടുത്ത സമീപന നമുക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങളും ആ കാലത്ത് കെ എം മാണിക്കെതിരെ ഹൈക്കോടതിയുടെ പരാമർശത്തിന്റെ പേരിൽ മാണി ആവശ്യപ്പെട്ടിരുന്നു അന്ന് പ്രതിപക്ഷം മാർക്സിസ്റ്റ് പാർട്ടിയും ഞങ്ങളും ഇങ്ങനെ ഒരു ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഈ പരാമർശത്തിന് ശേഷവും അധികാരത്തിൽ അള്ളിപ്പിടിച്ചു നിൽക്കാനുള്ള അദ്ദേഹത്തിന്റെ ത്വര അത് വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ തൊലിക്കട്ടി മാത്രമേ കാണിക്കുന്നു രാഷ്ട്രീയ ധാർമ്മികത അല്പം പോലും ലെവലേശം ഇല്ലാത്ത ഒരു സർക്കാരിന് രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാൻ വേണ്ടിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അത് അതിന് മുതിരുന്നില്ല പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടി എടുത്തിട്ടുള്ള സമീപനം ഹൈക്കോടതിയുടെ പരാമർശങ്ങളുടെ പേരിൽ കേരളത്തിൽ മന്ത്രിമാരെ എത്രയോ മന്ത്രിമാർ രാജിവെച്ചിട്ടുള്ള നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് മാർക്സിസ്റ്റ് പാർട്ടി ഈ നിയമങ്ങൾക്കൊക്കെ അതീതമാണ് എന്നുള്ള ധാരണയിലാണെങ്കിൽ ജനങ്ങൾ തന്നെ അവരെ അവരെ ഇരുത്തേണ്ടത് ഇടത്തി ഇരുത്താൻ അതിന് സന്നദ്ധരായിട്ട് മുന്നോട്ട് വരും എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ ഈ നിങ്ങൾ നിങ്ങള് പിന്നെ ഏത് സ്വാഭാവികമായിട്ടും ഈ വിഷയം ചർച്ച ചെയ്യാൻ താല്പര്യം ഇല്ലാത്തോണ്ടായിരിക്കും കാരണം ഹേമാക്കമ്പ നേതാവിന്റെ ചർച്ച ഇപ്പോ വിഷയം കേരള ഹൈക്കോടതി നടത്തിയിട്ടുള്ള പരാമർശം ഗുരുതരമായിട്ടുള്ള സർക്കാരിന്റെ കൃത്യവിലോപം ആ കൃത്യവിലോപാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് കൃത്യവിലോപം ചൂണ്ടിക്കാണിച്ചിട്ട് ആ ചൂണ്ടിക്കാണിച്ചതിന് ശേഷം മുഖ്യമന്ത്രി പറയുന്നത് ന്യായീകരിക്കുന്നത് ഞങ്ങളെ മാത്രമാണ് കമ്മിറ്റിയെ വെച്ചിട്ടുള്ളതെന്നാണ് എന്തിനാ കമ്മിറ്റി വെച്ചത് കമ്മിറ്റി വെച്ചിട്ട് ഒരു നടപടി എടുക്കാതിരിക്കാൻ വേണ്ടിട്ടൊരു കമ്മിറ്റി വെക്കുക അത് വലിയ മേലിയായിട്ട് പറയുന്ന ആളുകള് അവര് ഞാൻ അതിന്റെ അപ്പുറത്തേക്ക് പറയുന്നില്ല അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ സത്യമില്ലാത്ത പക്ഷേ പറഞ്ഞാൽ പ്രഖ്യാപിച്ച അല്ല എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞതെല്ലാം അവരുടെ പ്രഖ്യാപിച്ച നിലപാടുകൾക്ക് വിരുദ്ധമാണ് ഈ പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയില് കാരണം ശ്രീമാൻ പിണറായി വിജയനെ പാർട്ടിക്കകത്ത് പോലും ചോദ്യം ചെയ്യാൻ ആ പാർട്ടിയിൽ ശേഷിയുള്ള ആളുകൾ ഇല്ലാതെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ പണ്ടത്തെ പണ്ടൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ആളും ചോദ്യങ്ങൾക്ക് അതീതനായിട്ടുള്ള ആളാണെന്നുള്ള ഒരു സ്ഥിതി ഉണ്ടായിരുന്നില്ല ഇപ്പൊ അങ്ങനെ മാർക്സിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അവരെ കേരളത്തിലെ ജനങ്ങൾ എന്നുള്ളതാണ് ഒരു സാധാരണക്കാരന്റെ പ്രശ്നം കാരണം ചോദ്യം ചെയ്യണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എന്റെ പ്രശ്നമല്ല അത് അവര് നോക്കേണ്ട കാര്യമാണ് പക്ഷേ അവര് ചുമതികേഡിൽ കേരളത്തിലെ ജനങ്ങൾ നിൽക്കുന്നു എന്നുള്ളതാണ് കമ്മിറ്റി വിവാദങ്ങളെ വഴി അല്ല ഈ കഴിഞ്ഞ മൂന്നാല് സംഭവങ്ങള് നടന്നിട്ടുള്ള സംഭവങ്ങൾ നിങ്ങള് ശ്രദ്ധയിൽപ്പെട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും കമ്മിറ്റി വന്നപ്പോ അതിന്റെ തൊട്ടു തൊട്ടുപുറകെ അൻവറിന്റെ വെളിപ്പെടുത്തൽ അൻവറിന്റെ വെളിപ്പെടുത്തൽ വന്നപ്പോ അൻവറിന്റെ വെളിപ്പെടുത്തലിൽ ഫോൺ ചോർത്തലുൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നമ്മുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കൂടെ അദ്ദേഹമാണ് പേരിൽ സുപ്രീം ഭരണഘടനയുടെ ഇരുപത്തിരണ്ടാം വകുപ്പിന്റെ ലംഘനമാണെന്ന് കോടതി പറഞ്ഞു ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം സ്വകാര്യതകളിലുള്ള കടന്നുകയറ്റമാണെന്ന് പറഞ്ഞു പക്ഷേ ഇവിടെ സ്വയം ഒരു എം എൽ എ പറയുന്നു ഭരണകക്ഷി എം എൽ എ പറയുന്നു ആളുകളുടെ അന്വേഷണം നടത്തുന്നില്ല ഈ എം പി ഉറക്കമാണ് ഇപ്പോഴും എനിക്ക് സംശയം അദ്ദേഹത്തിന് ഈ ഡൽഹിയിലെ വലിയ ആക്ടിവിസം കാണിക്കുന്ന ആളാണ് അതുകൊണ്ടാണ് ഈ ഹേമാ കമ്പിക്ക് വന്നപ്പോ അൻവർ വന്നു അൻവറിന്റെ വെളിപ്പെടുത്തൽ വന്നപ്പോ അതിന്റെ തൊട്ടു പുറകെ ആർ എസ് എസ് മേധാവിയെ കണ്ടു എന്നുള്ള ചർച്ചയാണ് ഏതായാലും ഹൈക്കോടതിയുടെ പരാമർശത്തോടുകൂടി വീണ്ടും ചർച്ചയിലേക്ക് വരുന്നു എന്നുള്ളത് കേരളത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങളുടെ യാഥാർത്ഥ്യം ആ യാഥാർത്ഥ്യം പൊതുസമൂഹം ചർച്ച ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത് നല്ല കാര്യം പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു സുരേഷ് ഗോപിയും പറഞ്ഞു പാർട്ടിയുടെ നിലപാടും പാർട്ടി പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാനൊന്നും പറയേണ്ട കാര്യമില്ല നിങ്ങൾ കുറച്ച് കഴിഞ്ഞ ഒരു രണ്ടു മാസത്തെ എത്ര കലയായിട്ട് ഏഴു വർഷം ഇല്ലേ ഒരു ഒരു മാസത്തെ നിങ്ങളുടെ തന്നെ ചാനലുകളും ബാക്കി ചാനലുകളും വന്ന വാർത്തകളും ഒക്കുക ക്രമസമാധാന ചുമതല കഴിഞ്ഞ പ്രതികരിക്കുകയും ചെയ്തിരുന്നു ആർ എസ് എസിന്റെ പ്രതികരണം വൈകുന്നേരം എന്തുകൊണ്ടാണ് എന്തിനും എന്താ ചോദ്യം ഉണ്ടല്ലോ ബി ജെ പി നേതാക്കളും എന്തിനാണ് ഈ കണ്ടത് ക്രമസമാധാന ചുമതല ആർ എസ് എസിന്റെ കാര്യം പറയാൻ തന്നെ അദ്ദേഹം അവർ തന്നെ പറയുന്നു അല്ല വിവാദമാക്കുന്നത് ഈ പിണറായി വിജയനെ രക്ഷപ്പെടുത്താനുള്ള വി ഡി സതീശന്റെ താല്പര്യമാണ് ഇത് വിവാദമാക്കുന്നത് വി ഡി സതീശൻ എല്ലായ്പ്പോഴും പിണറായി വിജയൻ ബുദ്ധിമുട്ടിൽ പെടുമ്പോ ഏറ്റവും ആദ്യം ഓടിയെത്തി സഹായിക്കുന്ന ആൾ വി ഡി സതീശനാണ് പിന്നെ അത് അദ്ദേഹം നയമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഞങ്ങളുടെ സഹകരണാത്മക പ്രതിപക്ഷമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പൊളിച്ചിട്ട് ചെയ്യുന്നു ഞാൻ പറയുന്നില്ല അദ്ദേഹം ചുമതല ഏറ്റെടുത്തപ്പോ ആദ്യം തന്നെ പറഞ്ഞത് ഞാൻ എന്റെ പ്രതിപക്ഷം സഹകരണാത്മക പ്രതിപക്ഷമാണ് എന്ന് പറഞ്ഞാൽ രമേശ് ചെന്നിത്തല ഒക്കെ ഉള്ള മറുപടി രമേശ് ചെന്നിത്തല ചെയ്തതുപോലെ പ്രതിപക്ഷത്തെ നയിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് എന്റെ അത് സഹകരണാത്മക പ്രതിപക്ഷമാണ് സംസ്ഥാന നേതൃത്വത്തിൽ തന്നെയാണ്